വെൽക്കം ഡ്രിങ്ക് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പ്രകാശനം ചെയ്ത് പ്രശസ്ത സിനിമാ സംവിധായകൻ ഷാനവാസ് കെ ബാവക്കുട്ടി.
ബിലാവൽ മീഡിയയുടെ ബാനറിൽ നസീർ ഹുസൈൻ സംവിധാനം ചെയ്യുന്ന വെൽക്കം ഡ്രിങ്ക് എന്ന ഹ്രസ്വചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് നടന്നു. പ്രശസ്ത സിനിമാ സംവിധായകൻ ഷാനവാസ് കെ ബാവക്കുട്ടി പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചു. Artist Taj Backer, Habib Sargam, Sameer Ahmed, Amin Kareem, Riyas P V, Savitri teacher, Shihab തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
പൊന്നാനിയുടെ ഏഹ്, കലാ സാംസ്കാരിക പൈതൃകത്തിലേക്ക് ഏഹ്, ഒരു പുതിയ സംവിധായകൻ കൂടി കടന്നു വരികയാണ്. ഏഹ്, അതിൽ വളരെ അഭിമാനവും സന്തോഷമുണ്ട്. നമ്മുടെ ബാല്യകാല കൂട്ടുകാരനായ നസീറാണ് ഏഹ്, പുതിയതായിട്ടൊരു ഷോർട്ട് സിനിമ ചെയ്തുകൊണ്ട് ഏഹ്, പൊന്നാനിയിൽ നിന്നും ഏഹ്, ഷോർട്ട് ഫിലിം ഷോർട്ട് ഫിലിം cinema രംഗത്തേക്ക് കടന്നു വരുന്നത്. നസീറിനും ഏഹ്, സുഹൃത്തുക്കൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നതോടൊപ്പം അവരുടെ പുതിയ വർക്കിന്റെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റാണ് ഇവിടെ നടന്നത്. അത് നടത്താൻ എന്നെ ഏഹ്, ക്ഷണിച്ചതിൽ നന്ദി എല്ലാവരെയും അറിയിക്കുകയാണ്. അതോടൊപ്പം അതിന്റെ ടൈറ്റിൽ നെയിം വെൽക്കം ഡ്രിങ്ക്സ് എന്നാണ്. ഈ സംരംഭം വളരെ നല്ല രീതിയിലുള്ള ഒരു ഏഹ്, കലാസൃഷ്ടിയായി മാറട്ടെ. ഏഹ്, പൊന്നാനിയിൽ നിന്നും അഭിമാനിക്കാവുന്നൊരു വർക്കായി ഇത് മാറട്ടെ. ഞങ്ങളെല്ലാവരും ഉം, ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അതിന്റെ ഔട്ട് കാണാൻ വേണ്ടിയിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് എന്റെ രണ്ടാമത്തെ ഷോർട്ട് ഫിലിമാണ് വെൽക്കം ഡ്രിങ്ക് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം. അതിന്റെ ഒരു ടൈറ്റിൽ പോസ്റ്റ് ഇന്ന് പ്രകാശനം നമ്മുടെ ഡയറക്ടർ ഷാനവാസ് കെ ബാവക്കുട്ടി, നമ്മുടെ സുഹൃത്തുമാണ്, അദ്ദേഹമാണ് ഇന്ന് അത് നിർവഹിച്ചിരിക്കുന്നത്. അപ്പം ഏഹ് ഏതായാലും ഒരു ഒരു മാസത്തിനകം ഇത് റിലീസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. വളരെ ലളിതമായ ഒരു ചിത്രമാണ്. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം. അപ്പോൾ ഇന്ന് വളരെ വിശേഷപ്പെട്ടൊരു ദിവസമാണ്. നമ്മുടെ പ്രിയങ്കരനായ പൊന്നാനിയുടെ അഭിമാനമായ ശ്രീ ബാ ഷാനവാസ് ബാവൂട്ടി, അദ്ദേഹത്തിന്റെ കരങ്ങളാൽ ഇന്ന് നമ്മുടെ സിനിമയുടെ വെൽക്കം ഡ്രിങ്ക്സ് എന്ന് പറയുന്ന ഈ കൊച്ചു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇവിടെ റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും മുന്നിലേക്ക് ഇതെത്തിക്കുകയാണ്. എല്ലാവരും ഇത് കാണണം. ഞാനിതിനകത്ത് സെൻട്രൽ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുന്നു.
വളരെ പ്രിയമുള്ളവരെ, ഈ കലുഷിതമായ ഈ കാലഘട്ടത്തിൽ കലാപ്രവർത്തനം എന്ന് പറയുന്നത് ഒരു വലിയ ഫാസിസത്തിനെതിരെയുള്ള ഒരു പ്രതിരോധമാണ്. തീർച്ചയായും നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടി വെൽക്കം ഡ്രിങ്ക് എന്ന് പറയുന്ന ഒരു സിനിമ വളരെ പ്രചോദനമുള്ളതാണ്. വളരെ ജനങ്ങളുമായി സംവദിക്കുന്ന സിനിമയാണ്. ഈ സിനിമയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ പിന്തുണയും ഉണ്ടാവണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ചില മണ്ണിന് വളരെയധികം പ്രത്യേകത ഉണ്ടാവും. എനിക്ക് തോന്നുന്നത് ഇന്ന് നമ്മൾ ഈ നിൽക്കണ ഈ മുറ്റമുണ്ടല്ലോ, അത് സിനിമക്ക് വളക്കൂറുള്ള മണ്ണാണ്. ആ മണ്ണിന്റെ ഫലഭൂഷ്ടിൻ്റെ ഭാഗമായിട്ടാണ് അതിനൊരു പിന്തുടർച്ച ഉണ്ടാവുന്നത്. അതിൻ്റെ ഭാഗമാണ് നസീറിൻ്റെ വെൽക്കം ഡ്രിങ്ക് എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് ഷാനവാസ് കെ ബാവക്കുട്ടിയുടെ മുറ്റത്ത് വെച്ചിട്ട് നമ്മൾ റിലീസ് ചെയ്തത്. ഈ സിനിമ പൊന്നാനിക്കാരുടെ പുതിയൊരു ചുവടുവെപ്പാണ്. അതിനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ ആത്മസുഹൃത്തും നസീർ ഹുസൈൻ സംവിധാനം ചെയ്ത രണ്ടാമത്തെ ഷോർട്ട് ഫിലിമാണ് വെൽക്കം ഡ്രിങ്ക്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കലാസൃഷ്ടിയായിരിക്കുമെന്ന് കലാസൃഷ്ടിയായിരിക്കും വെൽക്കം ഡ്രിങ്ക്സ്. എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും കാണണമെന്ന് അപേക്ഷിക്കണം.
നമ്മുടെ ഡയറക്ടർ നസീർ ചെയ്ത വെൽക്കം ഡ്രിങ്ക് എന്ന ഷോർട്ട് ഫിലിമിൻ്റെ ടൈറ്റിലിൻ്റെ ഉദ്ഘാടനമാണ്. ഇതിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നസീറിനെ വിജയിപ്പിക്കണം. ഈ ഉദ്യമം വിജയിപ്പിക്കാനായിട്ട് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന വേണം.
കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്ന് എല്ലാ മിഡിൽ ഈസ്റ്റ് സെക്ടറുകളിലേക്കും ഓൺലൈൻ നിരക്കുകളേക്കാൾ കുറഞ്ഞ നിരക്കിൽ. Explore the world with ease. Top ten Travel and Tours, your gateway to breathtaking destinations. Dubai, Doha, Jeddah, Riyadh, Dammam. ഇനി ഓൺലൈൻ നിരക്കിനേക്കാൾ വില കുറഞ്ഞ ടിക്കറ്റുകൾ കിട്ടും. Book now with Top ten Travel and Tours, the Wings of Trust.